നമസ്കാരം, Prathaps Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് തേങ്ങ ചേർക്കാതെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു മാങ്ങാക്കറിയാണ്. അപ്പോൾ ഈ കറി എങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ കടുക്, രണ്ട് ചെറുള്ളി വട്ടത്തിലരിഞ്ഞത്, സോറി രണ്ട് വെളുത്തുള്ളി വട്ടത്തിലരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, രണ്ട് വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. ഇത്രയും നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഇനി അതിലേക്ക് വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. പൊടിയുടെ പച്ചമണമൊക്കെ മാറി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അതാ ഇതുപോലെ തിളച്ച് വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇരുന്നൂറ് ഗ്രാം മാങ്ങ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കല്ലുപ്പ്. ഇത് അടച്ചു വെച്ച് വേവിക്കുകയൊന്നും വേണ്ട കേട്ടോ. മാങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടും. മാങ്ങ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊക്കെ പാകമാണെന്ന് നോക്കാം കേട്ടോ. ഒരു ചെറിയ കഷ്ണം ശർക്കര ചെയ്ത്, ഒരു ടീസ്പൂൺ കായപ്പൊടി, ഒന്നര ടീസ്പൂൺ ഉലുവയും കടുകും കൂടി വറുത്ത് പൊടിച്ചത്. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് ഇരിക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സ്വാദിഷ്ടമായ മാങ്ങാക്കറി തയ്യാറായിട്ടുണ്ട്. ഇത് രണ്ട് മൂന്ന് ദിവസത്തേക്കൊന്നും കേടാവാതെ ഇരുന്നോളൂ കേട്ടോ. ഈ ഒരൊറ്റ കറി മാത്രം മതി നമുക്ക് വയറ് നിറയെ ചോറുണ്ണാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കറി ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.